ഹലോ, ഞാൻ ഇന്നലെ എൻ്റെ 3 കിഡ്ഡൂസിനെയും കൊണ്ട് ഈ ഒരു പാർക്കിലേക്ക് പോയിട്ടോ. ഈ ഒരു പാർക്ക് വരുന്ന സ്പോട്ട് നിങ്ങൾക്കറിയാമോ ഗൈസ്? ഇത് നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയിൽ അതിൻ്റെ ഉള്ളിൽ കൂടെ കടക്കുമ്പോൾ തന്നെ ഒരു സുവർണോദയം ബയോളജിക്കൽ പാർക്കുണ്ട്. അവിടെയാണ് ഈ പാർക്കുള്ളത്. നല്ല അടിപൊളിയാണ്, നല്ല പീസ്ഫുൾ മൈൻഡുള്ള സ്ഥലമാണ്. നമുക്കത് വരും, കാരണം കുറേ മരങ്ങളും പിന്നെ അടുത്തുകൂടെ തൊട്ടടുത്തുകൂടെ പോകുന്ന പ്ലെയിനൊക്കെ കാണാൻ പറ്റും. രാവിലെ വന്നു കഴിഞ്ഞാൽ നന്നായി കാണാമെന്നാണ് ഇവിടുത്തെ ജോലി ചെയ്യുന്ന ഒരു ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞത് കേട്ടോ. ഞങ്ങൾ പോയത് ഏകദേശം ഒരു 3:30 സമയത്താണ് പോയത്. ഇവിടെ ഒരു 6 മണി വരെ ഉണ്ടാവും കേട്ടോ. ഇവിടെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് കുറേ മരങ്ങളുണ്ട്. പിന്നെന്താ, നല്ലൊരു സ്ഥലമായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് വേണ്ടുന്ന അത്യാവശ്യം കളിക്കാനുള്ള ഒരു പാർക്ക് പോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സ്നാക്സും ഉണ്ട്, എല്ലാതും ഉണ്ട്. പുറത്തുനിന്നുള്ള ഫുഡൊന്നും അലൗഡല്ല, പക്ഷെ നല്ല അടിപൊളിയാണ് കേട്ടോ.